ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
പുലാക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണ സഹകരണ വിപണിക്ക് തുടക്കം കുറിച്ചു. പുലാക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം സഹകരണ വിപണി ആരംഭിച്ചു. ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ നിർവഹിച്ചു.
നമുക്ക് എല്ലാ വർഷവും നമ്മൾ നടത്തി വരാറുള്ള ഓണച്ചന്തയുടെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് നമുക്ക് എല്ലാ വർഷവും ആളുകൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ കൺസ്യൂമർ ഫെഡിൻ്റെ സഹായത്തോടു കൂടി വിപണി വിലയേക്കാൾ ഏകദേശം പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറച്ചുകൊണ്ട് എല്ലാവർക്കും ഈ നാട്ടിലെ സാധാരണക്കാർക്കൊക്കെ പ്രയോജനപ്രദമാക്കുന്ന വിധത്തിലാണ് എല്ലാ വർഷവും ഓണച്ചന്ത ക്രമീകരിക്കാറുള്ളത്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടു കൂടി ക്രമീകരിക്കുന്ന ഈ ഓണച്ചന്തയുടെ ഭാഗമാകുമ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം നമുക്ക് പച്ചക്കറി വിപണിയും ആരംഭിക്കുവാനായിട്ട് സാധിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാവർക്കും അവർ ഈ വിപണിയിൽ പങ്കാളികളായി തീരുവാനുള്ള അവസരം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ബാങ്ക് ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണം ഈ വർഷവും ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഈ ക്രമീകരണത്തിൽ വളരെ നല്ല രീതിയിൽ സഹകരണത്തോടുകൂടി സഹായിച്ച് നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനത്തെ മുന്നോട്ടുള്ള പ്രയാണത്തെ നയിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അപേക്ഷിക്കുവാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കേട്ടോ. ആ ആ കാതർ കേക്കല്ല അത്, ഇത് ഇത് ചേച്ചിക്ക് കൊടുത്തിട്ട് കാതർ കേക്ക് തരാം. ആ ശരി ശരി. ഇനി അടുത്ത ആൾക്ക്.
ഭരണസമിതി അംഗങ്ങളായ Sudevan S, K P John, C Murukesan, Sukumaran B, Omana Raju, Liji Manoj, secretary in charge Jacob George തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ഓണം ആഘോഷിക്കുന്നതിനായി നിത്യോപയോഗ സാധനങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ചുകൊണ്ട് ഏതാണ്ട് പതിമൂന്ന് ഇനം സാധനങ്ങൾ കൊടുക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് രണ്ടായിരത്തോളം ചന്തകളാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടാണ് പുലാക്കോട് സർവീസ് സഹകരണ ബാങ്കും ഈ ചന്ത ഇവിടെ നടത്തുന്നത്. ഈ ചന്ത വളരെ രണ്ട് തരം കിറ്റുകളായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ അവരവരുടെ ശേഷിക്കനുസരിച്ചുള്ള കിറ്റുകൾ വാങ്ങി ഈ ഓണം സമുചിതമായി ആഘോഷിക്കുകയും അതിൽ പങ്കാളികളാകുകയും ചെയ്യണമെന്നും ഈ ചന്ത നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് നിങ്ങളുടെ ഏവരുടെയും സഹായമുണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട്.
കുറഞ്ഞ വിലയിൽ കൂടുതൽ സാധനങ്ങൾ ഓണത്തിന് സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്നതാണ് ഓണ സഹകരണ വിപണിയുടെ ലക്ഷ്യം. C C V news, Chelakkara.